Parasakthi Sudha കൊങ്ങരയുടെ സംവിധാനത്തിൽ ശിവകാർത്തികേയൻ നായകനായെത്തിയ തമിഴ് പടം പരാശക്തി ആദ്യ ദിനം തന്നെ കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളാണ് ചിത്രത്തിൻ്റെ പശ്ചാത്തലം. അതുകൊണ്ട് തന്നെ ആദ്യം പറയാൻ തോന്നുന്നത് പടത്തിൻ്റെ പഴയകാലത്തെ സെറ്റിനെക്കുറിച്ചും ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന കോസ്റ്റ്യൂമുകളെപ്പറ്റിയും ആണ്. അവയൊക്കെ നമ്മെ പഴയ കാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന തരത്തിലുള്ള പെർഫെക്ഷനോടെയായിരുന്നു സിനിമയിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം തമിഴ്നാട്ടിലും സൗത്തിലും ഒക്കെയായി നടന്ന ഹിന്ദി ഭാഷയ്ക്കെതിരായുള്ളതും അതുപോലെ തന്നെ തമിഴ് ഭാഷയ്ക്ക് വേണ്ടിയുള്ളതുമായ പ്രക്ഷോഭങ്ങളെയും പോരാട്ടങ്ങളെയും ആസ്പദമാക്കിയാണ് പരാശക്തി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പടം എൻ്റർടൈൻമെൻറ്റ് ലെവലിൽ നിന്നും അല്പം മാറിയും കൂടിയാണ് കഥ പറഞ്ഞു പോയിരിക്കുന്നത്. ഒന്നാം പകുതിയിൽ അല്പം റൊമാൻസ് രംഗങ്ങളും ഫാമിലി രംഗങ്ങളും കാണാമെങ്കിലും നായകനും നായികയും തമ്മിലുള്ള ചില രംഗങ്ങൾ കുറച്ച് പൈങ്കിളിയായി തന്നെ അനുഭവപ്പെട്ടു. ഇൻ്റർവെൽ ബ്ലോക്ക് ആകുന്നതോടുകൂടി സിനിമ വളരെ ഗൗരവത്തിലേക്കും സീരിയസ് ആയ വഴിയിലേക്കും കടക്കുന്നു. തമിഴ് സിനിമാ ഇൻഡസ്ട്രിയിൽ സൂപ്പർ സ്റ്റാറായി ഉയർന്നു വരുന്ന ശിവകാർത്തികേയൻ്റെ നായകവേഷം പൂർണ്ണതയോടെ തന്നെ അദ്ദേഹം ചെയ്തു ഫലിപ്പിച്ചു. അഥർവ എസ് കെയുടെ അനുജനായി ശക്തമായ നിലപാടോടു കൂടിയുള്ള വേഷം കിടിലനാക്കി. ജയൻ രവിയുടെ നെഗറ്റീവ് വേഷം രവി ആദ്യം മുതൽ അവസാനം വരെ ക്രൂരതയുടെ പര്യായം എന്നോണം അഭിനയിച്ചു കാണിച്ചു. നായികയും പ്രാധാന്യത്തോടെയും ഉള്ള ഗാനരംഗങ്ങളിൽ അവരുടെ നൃത്തത്തിലുള്ള പ്രാവീണ്യം കാണിക്കുന്ന തരത്തിലുള്ള പ്രകടനവും കാഴ്ചവെച്ചു. ബേസിൽ ജോസഫിൻ്റെ കാമിയോ റോൾ വരുന്നത് പടത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഘട്ടത്തിലായതുകൊണ്ട് തന്നെ ആ ഒരു വരവ് ഗംഭീരമായി തന്നെ തോന്നി. കൊളപ്പുള്ളി ലീലയും സിനിമയിൽ ഓർമ്മിക്കത്തക്ക ഒരു വേഷം ചെയ്തു. പരാശക്തിയുടെ സംഗീതം പടത്തിനൊരു എനർജി നൽകുന്നതായി പലയിടത്തും തോന്നി. സംഘർഷ പ്രക്ഷോഭ രംഗങ്ങളിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഗംഭീരമായി തന്നെ തോന്നി. സുറൈ പോട്ര് എന്ന മെയിൻ സിനിമയ്ക്ക് ശേഷം സുധയുടെ കരിയറിലെ ഒരു വലിയ പടമെന്നോ അല്ലെങ്കിൽ വലിയ പരീക്ഷണമെന്നോ പറയുവാൻ കഴിയുന്ന ഒന്നാണ് പരാശക്തി എന്ന ഈ ചിത്രം. ചരിത്രത്തെ വെള്ളിത്തിരയിലേക്ക് വരച്ചിടുന്നതിൽ ഒരു പരിധിവരെ അവർ വിജയിച്ചു എന്നാണ് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. സെൻസർ ബോർഡ് ഇരുപത്തിയഞ്ചോളം രംഗങ്ങൾ കട്ട് ചെയ്ത പടത്തിൻ്റെ ലെങ്ത് ഉദ്ദേശം രണ്ടേ മുക്കാൽ മണിക്കൂറായിരുന്നു. പരാശക്തിയുടെ ഈ വലിയ ദൈർഘ്യം മൊത്തത്തിൽ ചിലയിടങ്ങളിൽ ഒരു മടുപ്പുണ്ടാക്കി. ഊഹിക്കാവുന്ന തരത്തിൽ തന്നെയായിരുന്നു പടത്തിൻ്റെ ഒരു കഥാഗതിയും. ക്ലൈമാക്സിലെ ട്രെയിനിന് മുകളിലെ സ്റ്റണ്ട് രംഗങ്ങൾ അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഒരു ചരിത്ര സംഭവം പറയുന്ന പടമായതിനാൽ തന്നെ പലയിടങ്ങളിലും എൻ്റർടൈൻമെൻറ്റ് എലമെൻറ്റ്സ് വളരെയധികം കുറവായിരുന്നു. മലയാളികൾക്കോ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലെ പ്രേക്ഷകർക്കോ പരാശക്തി അത്രയ്ക്കങ്ങോട്ട് ഇമോഷണലി വർക്കാകുമെന്ന് വർക്കാകുമെ ആകുമോ എന്ന് സംശയമുണ്ട്. കാരണം തമിഴർക്ക് ഈ പടവും ഇതിലെ പ്രമേയവും വികാരപരമായി ബന്ധപ്പെടുത്താവുന്ന അവരുടെ പാരമ്പര്യത്തിൻ്റെ തന്നെ ഭാഗമായുള്ള കാര്യങ്ങളാകുന്നു. ഇൻ ഷോർട്ട്, എൻ്റർടൈൻമെൻറ്റ് എലമെൻറ്റ്സ് കുറവായ ചരിത്ര സംഭവത്തെ പഠിച്ച് ഹോംവർക്ക് ചെയ്ത് സംവിധാനം ചെയ്തിരിക്കുന്ന തമിഴ് രാഷ്ട്രീയവും ചരിത്രവും ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ശരി ശരാശരിക്ക് മുകളിൽ നിൽക്കുന്ന ഗൗരവമുള്ളൊരു സിനിമയാണ് പരാശക്തി.